നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ രോഹിണി നക്ഷത്ര ജാതകരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. വിദ്യയിൽ ഈശ്വരാനുകൂല്യവും ഉയർച്ചയും ഉണ്ടാകുന്ന വിഷുവർഷമാണ് രോഹിണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. ഉദ്യോഗത്തിനും മത്സര പരീക്ഷകൾക്കും വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മുൻ വർഷങ്ങളിൽ പഠനകാര്യങ്ങളിൽ ലാഗ് വന്നിരുന്നവർക്ക് തുലാമാസം മുതൽ വിദ്യയിൽ പുരോഗതി കൈവരുന്നതാണ്. ഉദ്യോഗത്തിനു വേണ്ടി പരീക്ഷകൾ എഴുതി നിൽക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുവാൻ അല്പം ലാഗ് വരുന്നൊരു സമയമാണ്. നിലവിൽ ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് വരുന്ന ആറു മാസത്തേക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ബോധ്യവും എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ചെയ്യുന്നത് ഗുണകരമാണ്. പൊതുവെ ഈശ്വരാനുകൂല്യം ഈ വിഷുവർഷം ഉടനീളമുള്ളതിനാൽ കോൺഫിഡന്റായി മുൻപോട്ട് പോകാവുന്നതാണ്. ബിസിനസ് പരമായി ഈ വിഷുവർഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂലമാണ്. പുതിയ ബിസിനസ്സുകൾ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസ് വിജയത്തിൽ വരുന്നതാണ്. ഹോട്ടൽ മേഖല, ബ്യൂട്ടി പാർലർ, ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാകുന്നു. കൃഷി ഉൾപ്പെടെയുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് വരുന്ന ആറുമാസം ചെറിയ നഷ്ടങ്ങൾ വരുവാനും പിന്നീടുള്ള ആറുമാസം ഈ നഷ്ടങ്ങൾ ലാഭകരമാക്കി കൊണ്ടുവരുവാനും സാധിക്കും. കുടുംബപരമായി രോഹിണി നക്ഷത്ര ജാതർക്ക് ഈ വർഷം ദോഷവശങ്ങൾ കുറയുകയും ഗുണഫലങ്ങൾ അല്പം മുന്നിട്ട് നിൽക്കുന്ന വർഷവുമാണ്. പൊതുവെ സമാധാനപ്രിയരായ രോഹിണി നക്ഷത്ര ജാതർ ബന്ധുജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അല്പം കൂടെ കരുതൽ വയ്ക്കുന്നത് ഈ വിഷുവർഷം നല്ലതാണ്. അതുപോലെ അടുത്ത ബന്ധുവിന്റെ വിയോഗ വാർത്ത കേൾക്കുവാൻ ഇടവരും. രോഹിണി നക്ഷത്ര ജാതർക്ക് തീർത്ഥയാത്രയ്ക്കും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായി നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് വയസ്സിനു താഴെയുള്ളവർക്ക് ഉദരം, നട്ടെല്ല്, അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാനും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ആന്തരിക അവയവങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ വരുവാനും സാധ്യതയുള്ള വർഷമാണ്. സാമ്പത്തികപരമായി ഉയർച്ച ഉണ്ടാകുന്ന വർഷമാണെങ്കിലും ചിലവ് കൂടുതൽ വരുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് നിലവിൽ. ആറുമാസത്തിന് ശേഷം നിലവിലുള്ളതിനേക്കാൾ കുറെ കൂടി ഗുണകരമാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരുന്ന വർഷവും കൂടുതലും സ്ത്രീ ജാതരായവർക്ക് അനുകൂലവും പുരുഷന്മാർക്ക് ഈ വർഷം പ്രണയകാര്യങ്ങളിൽ അനുകൂലവുമല്ല. ഇനി വിവാഹം ഉറപ്പിക്കുവാൻ നിൽക്കുന്ന പുരുഷന്മാർ അടുത്ത വർഷത്തേക്ക് നീട്ടിവയ്ക്കുന്നത് ഗുണകരമാണ്. പ്രശ്നപരിഹാരാർത്ഥം രോഹിണി നക്ഷത്രജാതർ വിഷ്ണു ഭഗവാനു തൃക്കൈവെണ്ണ വഴിപാട് സമർപ്പിക്കുന്നതും ഓം നമോ നാരായണായ മന്ത്രം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ജപിക്കുന്നതും ഗുണകരമാണ്. എല്ലാ രോഹിണി നക്ഷത്ര ജാതർക്കും നല്ല വിഷുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.